ഹായ് ഫ്രണ്ട്സ്, സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഏത്തപ്പഴം വെച്ചുള്ളൊരു സ്നാക്സാണ്. സാധാരണയായി നമ്മൾ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പൊട്ടറ്റോ ചിപ്സൊക്കെ പോലെ കഴിച്ചുകൊള്ളും. ഏത്തപ്പഴം നീളത്തിൽ കട്ടി കുറഞ്ഞ് അരിഞ്ഞാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. പുറംഭാഗം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു ഏത്തയ്ക്കാപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഏത്തയ്ക്ക ഫ്രൈ ചെയ്യാനായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത് ഈ നീളത്തിലും കട്ടിയിലുമാണ്. ഏത്തയ്ക്ക തൊലി കളഞ്ഞ് ഇതുപോലെ 3 കഷ്ണമാക്കി മുറിച്ചെടുക്കണം. അതിനുശേഷം നീളത്തിൽ 3 കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അതിനുശേഷം നീളത്തിൽ 3 പീസാക്കി മുറിച്ചെടുക്കണം. അങ്ങനെ 2 ഏത്തയ്ക്കായും മുറിച്ചെടുക്കാം. ഇതുപോലെ എല്ലാ ഏത്തയ്ക്കായും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു ബൗളിൽ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് 1 ടീസ്പൂണും 1/4 ടീസ്പൂണിൽ താഴെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സ്പൂണ് കൊണ്ട് ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് കുറേശ്ശെ വീതം വെള്ളം ഒഴിച്ചു കൊടുത്ത് കട്ട കെട്ടാതെ കുഴച്ചെടുക്കാം. ഏത്തയ്ക്ക മുക്കി പൊരിക്കാനുള്ള ഈ ബാറ്ററെ ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ വേണം കലക്കിയെടുക്കാൻ. ഈ കൺസിസ്റ്റൻസിയിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക കഷ്ണങ്ങൾ മാവിൽ മുക്കി ഒരു സ്പൂണ് കൊണ്ട് കോരിയെടുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണയായി നമ്മൾ ഏത്തയ്ക്ക ഫ്രൈ ചെയ്യുമ്പോൾ അത് ബ്രെഡ് ക്രംസിൽ പൊതിയാറില്ലല്ലോ. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പുറം നല്ല ക്രിസ്പിയായും അകം നല്ല സോഫ്റ്റായിട്ടും കിട്ടും. ഏത്തയ്ക്ക കഷ്ണങ്ങൾ ഓരോന്നും ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാം. എല്ലാ ഏത്തയ്ക്ക കഷ്ണങ്ങളും ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇനി തിളച്ച എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഏത്തയ്ക്ക കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായ ശേഷം മാത്രമേ ഏത്തയ്ക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവൂ. ഏത്തയ്ക്ക എല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം മീഡിയത്തിൽ വെക്കണം. 1 മിനിറ്റിന് ശേഷം എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്നും കൂടെ ഒരു മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് കോരിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഏത്തയ്ക്കാപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. ചെറിയ കഷ്ണങ്ങളാക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് ഈ സ്നാക്സിന്. അതുകൊണ്ട് കുട്ടികൾ താല്പര്യത്തോടെ വാങ്ങിക്കഴിക്കുകയും ചെയ്യും. പതിവായി നമ്മൾ കഴിക്കുന്ന ഏത്തയ്ക്കാപ്പത്തിൽ നിന്നും വ്യത്യസ്തമായ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ നിങ്ങൾ. ഈ ഏത്തയ്ക്കാപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thanks for watching.